ഇവിടെ ചുരിദാർ സെറ്റ് കണ്ടുപിടിക്കുന്ന തിരക്കിലാണ്.
ആ ഹായ് കസ്റ്റമർ, നൂറാടെ നല്ല അടിപൊളി ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. കുറേ വീഡിയോകൾ, കുറേ ഐറ്റംസുകൾ, ഒരുപാട് ഒരുപാട് മോഡലുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓരോ ഐറ്റംസുകൾ കാണാം. ഇത് നമ്മളിങ്ങനെ അന്വേഷിച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയാണ് ഏതൊക്കെയാണ് വന്നതെന്നുള്ള അടിപിടിയിലാണ് ഇവിടെ. കെട്ടുകൾ വരെ നമ്മളിങ്ങനെ പൊട്ടിച്ചുകൊണ്ടിരിക്കുക. അതെ, അയ്യോ ഐറ്റംസ് ഉണ്ടോ?
3 piece
3 piece set. ഈ ഒരു 3 പീസ് സെറ്റ് നിങ്ങൾക്കൊരു 990 രൂപയ്ക്ക് കിട്ടിയാൽ എന്താ ഇപ്പോൾ കുഴപ്പം? നിങ്ങൾക്ക് പൊളിക്കത്തില്ലേ? ആ ഫങ്ഷനൊക്കെ എങ്ങനെ തലങ്ങും വിലങ്ങ് കുറേ വരാനുണ്ട്. അപ്പോൾ അതാ 3 പീസ് സെറ്റാണ് വെറും 990. കളറുകൾ കാണുക, ബ്ലാക്ക്, വൈറ്റ്, നേവി ബ്ലൂ, എന്തൊക്കെ കളറുകളുണ്ട്. ഓക്കെ, ഇതാ അടുത്തൊരു ഐറ്റം നോക്കിയതാ. എല്ലാം നമ്മളെ കണ്ണേൻ്റെയൊക്കെ കണ്ടിങ്ങനെ തള്ളിയിരിക്കുക.
ഇത്രയ്ക്കുള്ള റേറ്റേ ഉള്ളൂ.
ആ റേറ്റിന് നിങ്ങൾക്ക് നമ്മളങ്ങ് തരിക. ഇവിടെ എങ്ങനെയാണ് ഇങ്ങനെ കൊള്ളാം. ഇതാണ്ട 890 രൂപ. നല്ല with gown, full length gown വന്നിട്ട് ഷോൾ വരുന്ന 890. 990 3 പീസ് സെറ്റ്. ഇത് 890. ഇതേ അടുത്തൊരു ആലിയ കട്ട്. ഇതിൻ്റെ ഷോളുണ്ട് കേട്ടോ, അതിൻ്റെ ഷോള് അടക്കമുള്ളതേ കണ്ടോ, ഷോളടക്കം നല്ല പ്രിൻറ്റ്. ഇതേ നെക്ക് നോക്കിയാൽ നെക്കിലെ വർക്ക് കണ്ടോ. ഇതിനൊക്കെ നിങ്ങൾ എന്താ പറയുക, നല്ല പേൾസൊക്കെ വെച്ച് നല്ല സ്റ്റോണും ബീഡ്സും ഇതൊക്കെ വെച്ചിട്ട് ഒരു ഐറ്റംസ് നിങ്ങൾക്ക് വിത്ത് ഷോള് 890 രൂപയ്ക്ക്.
പാൻറ്
ഇതൊന്നും പ്രൈസ് ആക്കിയിട്ടില്ല. ഇപ്പം ഇങ്ങനെ കെട്ടുപൊട്ടിച്ച് മറിച്ചുകൊണ്ടിരിക്കുക. ഇത് കാണിക്കണമെന്ന്. പക്ഷേ ഇതിന് ഒരുപാട് കസ്റ്റമർ വരുന്നത് അദ്ദേഹം ഇങ്ങനെ എടുത്തു പറയാം. അപ്പോൾ ഇത് കാണിച്ചു കൊടുക്കുക വേണ്ട.
ഓർഗൻസ ഷോൾ വരുന്ന അമ്പത്.
അപ്പം ഇതിൻ്റെ ഈ ഐറ്റംസിൻ്റെ മഹിമ നമ്മൾ എടുത്തു പറയേണ്ട കാര്യമില്ല. ഓർഗൻസ് ഈ ദുപ്പട്ട ഇറക്കിയിട്ട് ഇങ്ങനെ ആൾക്കാർ ഇഷ്ടമാതിരി വരുന്നുണ്ട്. കണ്ടില്ലേ? ഇതൊക്കെ 890 രൂപയുടെ ഐറ്റംസുകളാണ്. സൈസ് വന്നിട്ട് XXL സൈസാണ്. അത്യാവശ്യം ചെറിയ അളവ് വേണമെന്നുള്ളത് ഒന്ന് ഇതാക്കി എടുത്താൽ മതിയായിരുന്നു. എന്താ അടുത്ത ഐറ്റംസ് നോക്കുക. അതും ഗൗണ് അടിപൊളി. എന്താ താഴ്ഭാഗത്തൊരു നല്ല ലൈസൊക്കെ വരുന്നുണ്ട് കേട്ടോ, വെറൈറ്റി ലൈസുകൾ.
നല്ല പ്രിന്റൊക്കെ കൊടുക്കും.
നല്ല മെറ്റീരിയൽ, റിങ്കിളുടെ റയോൺ മെറ്റീരിയലാണ്. ഇതേ ഷോള് കണ്ടോ, ഇതൊന്നും പറയണ്ട, ഇതൊക്കെ 890 രൂപ. അപ്പം ഇഷ്ടംമാതിരി ഐറ്റംസ്. നിങ്ങൾ കണ്ട വീഡിയോ ഇങ്ങനെ ലെങ്ത് കൂടിപ്പോ, അതങ്ങനെ എല്ലാവരും കാണിച്ചു വെച്ചാൽ. കാരണം ഇന്നലെ പറയുന്നുണ്ട് നിങ്ങൾ കുറേ മോഡലുകൾ ഇങ്ങനെ കാണിക്കണം. അല്ലേ?
ആണോ? എന്താ ഇപ്പം ഇതിനെ പറയുക,
പാർട്ടി വെയറായിട്ട്
എന്താ ഇതിന് നിങ്ങൾ പറയുക? അതിൻ്റെ എൻഡ് ഭാഗം നോക്കിയാൽ നല്ല സ്റ്റോണും അതിൻ്റെ വർക്കും ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്. ആ അടിപൊളി കണ്ടില്ലേ? ഇതിപ്പോൾ ഞാൻ വെച്ചിട്ട് തന്നെ അത്ര മൊഞ്ചുണ്ട്. അപ്പം നിങ്ങളത് ഇത് ഇടുന്നവർ ഒന്ന് നോക്കിയാൽ, ഇത് ഇടുന്നവരെ ഇട്ട് കഴിഞ്ഞാൽ അടിപൊളി ഐറ്റംസ് ആയിരിക്കും. കണ്ടില്ലേ? ഒക്കെ ചെറിയ ചെറിയ റേറ്റുകളേ ഉള്ളൂ, വളരെ ചെറിയ റേറ്റുകൾ. ഇതാ അടുത്ത് നല്ല ഫ്ലോറൽ പ്രിൻ്റിൽ ആലിയ.
ഷോൾ.
ഇതാണ്ട ഇട്ട ഷോള്, ഷോളുണ്ടല്ലേ?
എല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയൽ.
Full imported items. കണ്ട ഐറ്റംസ് കണ്ടോ? നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വരിക, നാളെ വന്നു കഴിഞ്ഞാൽ ഇഷ്ടംമാതിരിയുള്ളത് നോക്കിയെടുത്ത് പോകാം നിങ്ങൾക്ക്. നല്ല നല്ല ഐറ്റംസുകൾ വന്നിട്ടുണ്ട്. ഇതാ അടുത്തൊരു ഐറ്റം. ഓരോന്നിലും ഒരുപാട് വെറൈറ്റി കളറുകൾ. ഇത് ഈ കാണുന്ന ഐറ്റംസ് ഞങ്ങളുടെ രണ്ട് സ്റ്റോറിലുണ്ടാവും. അതെ, ഗൗണുണ്ടോ? ഇതിൻ്റെയൊക്കെ റേറ്റ് വളരെ ചെറിയ റേറ്റുകളേ ഉള്ളൂ. വെറും 790 രൂപയ്ക്ക് ആ ഗൗൺ നിങ്ങൾക്ക് അങ്ങോട്ട് തരിക. സ്റ്റെപ്പായിട്ട് വരുന്ന ഗൗണ് 790 രൂപയ്ക്ക്. നല്ല സ്ട്രെച്ച് മെറ്റീരിയൽ, സ്മോക്കിംഗ് മെറ്റീരിയലാണ്, വലിഞ്ഞ് നിൽക്കുന്ന ഐറ്റംസാണ്. അങ്ങനെ എന്തോരം ഐറ്റംസ് എന്നറിയാം. പിന്നെ അതേ കണക്ക് തന്നെ ഇപ്പോഴത്തെ ബ്രൈഡ് ടു ബി അങ്ങനെയുള്ള പ്രോഗ്രാംസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട് നമ്മളാ ടീനേജ് കുട്ടികൾക്ക് എല്ലാവരെയും നമ്മൾ കരുതിയിട്ടുണ്ട്. കാരണം ചുരിദാറുകാർ മാത്രം എല്ലാവരെയും നമ്മൾ എന്താ ഗൗണ് വേണ്ട, സേവ് the date, bride അങ്ങനെയുള്ള കുറേ പ്രോഗ്രാമുകൾ.
Save the ഡേറ്റും
കാരണം ബ്രൈഡ് ടു ബി അങ്ങനെയൊക്കെയുള്ള ഒത്തിരി റേറ്റ്. ഇതിൻ്റെയൊക്കെ റേറ്റൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ 690 രൂപയുള്ളൂ കേട്ടോ. 690 രൂപ. ഇതിൻ്റെ കുറേ കളറുകളുണ്ട്. പിന്നെ ഇതിൻ്റെ വേറെ ഐറ്റംസ് വരുന്നുണ്ട് കേട്ടോ. അതും ഇതേ കണക്ക് തന്നെ. എന്താ ഫ്ലോറൽ പ്രിൻറ്റിൽ ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കേട്ടോ. അയ്യോ നോക്കി കണ്ട, എന്താ പറയുക, ഇതിൻ്റെയൊക്കെ ഒരു വെറൈറ്റി വെറൈറ്റി കളറുകളുണ്ട്. കളറുകൾ രണ്ടു മൂന്ന് കളർ ഞങ്ങളെ കാണിച്ചു തരാം. ഇതൊക്കെ ചെറിയ റേറ്റുകളേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളായിട്ടുള്ള റേറ്റുകളേ ഉള്ളൂ. ഇതൊക്കെ കണ്ടില്ലേ? ഇതൊക്കെ ഫുൾ ലെങ്ത് ഗൗണാ. ഇതേ ഇപ്പോഴത്തെ മോഡല് സ്ലീവൊക്കെ വന്നിട്ട് നല്ല ഐറ്റംസുകളാണ്. ചെറിയ ചെറിയ റേറ്റ്. ഇതാ ഇതുണ്ടോ റോംബർ, ഒന്ന് സെറ്റാക്കി എല്ലാത്തിനുള്ള ടൈം കിട്ടില്ല. റോംബർ ഉണ്ടേ ഇതും ചെറിയ റേറ്റുകളേ ഉള്ളൂ.
ഇത്രയും ദിവസം എവിടെയായിരുന്നു?
എൻ്റെ പൊന്നത്ത, ഒരുപാട് പേര് ചോദിച്ചു നിങ്ങളെ കാണാനില്ലേ, എവിടെയായിരുന്നു? നമ്മളിവിടെ ഉണ്ട്. ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയുക, ഒരു ഐറ്റംസുകൾ നമ്മളെ ടെക്സ്റ്റൈലിലേക്ക് വേണ്ടിയുള്ള ഐറ്റംസ് അടിപടൽ അവിടെ നിന്ന് വലിച്ചോണ്ടില്ല, പായൽ വലിക്കുന്ന വലിച്ചോണ്ടിച്ച് വന്നിട്ടുണ്ട്. നിങ്ങളെ നോക്കിക്കോളുക. എന്താ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ടീനേജ് നമ്മളിപ്പോഴത്തെ മുഞ്ചത്തി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസുകളാണ്. പിന്നെ ഇന്നർ ബ്ലാക്കോ വൈറ്റ് അങ്ങനെയൊക്കെ വരും കേട്ടോ. ഇതൊക്കെ വെറും 950 ആ റേഞ്ചേ ഉള്ളൂ. ഇഷ്ടമാതിരി ഐറ്റംസുകൾ, ഇഷ്ടമാതിരി എന്ന് വെച്ചാൽ ഇഷ്ടമാതിരി ഐറ്റംസാണ്. ഇതിന് ഇന്നർ കൂടെ വരുന്നുണ്ട് കേട്ടോ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചതേ ഉള്ളൂ. ഇതിന് ഇന്നർ വരുന്നുണ്ട്, ബ്ലാക്കും വൈറ്റും കൂടെ മിക്സ് ചെയ്തിട്ടാണ് വരുന്നത്. ഇന്നർ വരുന്നുണ്ട്. അപ്പോൾ എന്തപ്പോൾ കാണിക്കാൻ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. എവിടെ തുടങ്ങണം എവിടെ തുടങ്ങണമെന്ന് അറിയാൻ വയ്യ. അതെ പിന്നെ അതെ എന്താ ഇപ്പോൾ കാണിക്കുക നിങ്ങളെ?
എന്നാ റോംബറൊന്ന് പിടിച്ച്
ആ റോംബറെന്ന് വെച്ച് കൊടുക്കുക. ഇതാ ഈ ഐറ്റംസ് കണ്ടില്ലല്ലോ, ഇതിനെ നിങ്ങൾ കാണിച്ചില്ല. ഇനി വരും, ഇങ്ങോട്ട് പോരും, ഇഞ്ഞു വാ ഇഞ്ഞു വാ ഇഞ്ഞു വാ. ഇതേ അതായത് കണ്ടില്ലേ, ഒക്കെ ഒത്തിരി പേര് നമ്മളടുത്ത് ഇങ്ങനെ അന്വേഷിക്കുന്നുണ്ട് ഇങ്ങനത്തെ ഒരു ഐറ്റംസ് നിങ്ങളെ കൊണ്ടുവരണമെന്ന്. അതൊക്കെ റേറ്റ് വളരെ ചെറിയ റേറ്റുകളേ ഉള്ളൂ. 950 അതാണ് അതിൻ്റെ റേറ്റ് വന്നത്. അതിൻ്റെ നല്ല വെറൈറ്റി കളറുകളുണ്ട്. ഇതെന്നിപ്പോൾ എന്നൊരു 3-4 മണിയുടെ ഇതിൻ്റെ പരിപാടി തന്നെ ഇവിടെ. ഇത് മൊത്തം നിങ്ങൾ കാണി. ഇതാ ഐറ്റം, വേറെ ഐറ്റംസ് കണ്ടോ, നല്ല നല്ല ഐറ്റംസുകളാണ്. അതേ കളർ ചാർട്ട് ഒക്കെ നോക്കാം, കണ്ടില്ലേ. ഇതെല്ലാം ഇമ്പോർട്ടഡ് മെറ്റീരിയലാണല്ലോ. പോക്കറ്റ് കൂടിയുണ്ട്, മൊബൈലൊക്കെ വയ്ക്കാൻ പോക്കറ്റുണ്ട്. ഇതെല്ലാം ഇമ്പോർട്ടഡ് ഐറ്റംസാണ്. റേറ്റ് വന്നിട്ട് 950 ഞാൻ പറഞ്ഞില്ല, 1000 രൂപയ്ക്ക് താഴെയുള്ള ഐറ്റംസാണ് ഞാൻ ഈ കാണിച്ചത് മൊത്തം. അത് 690 ആണ്, 790 ആണ്, 890 ആണ്, 990, അങ്ങനെ പല പല ഐറ്റംസുകൾ. അപ്പോൾ ഓക്കെ, ഇന്ന് നമ്മളാ ഇതിപ്പോൾ അങ്ങനെ കണ്ടുപോട്ടെ. നല്ല വെറൈറ്റി കണ്ടോ ചുരിദാർ സെറ്റുകൾ കണ്ടോ, ഇഷ്ടമാതിരി നല്ല ഫുള്ള് ത്രെഡ് വന്നിട്ട് ഇത് നോക്കി, സോറി പോയാ വേണ്ട, നല്ല അടിപൊളി ത്രെഡാണ് വന്നിരിക്കുന്നത്. സൈഡ് ബോർഡർ കണക്ക് ത്രെഡ് വരുന്നുണ്ട്. പാൻറ്റ്, അതിൻ്റെ ഷോള് ഓർഗൻസ വരുന്ന ടൈപ്പ് ഷോള് കണ്ടല്ലേ. ഇതെല്ലാം ഞാൻ പറയില്ലേ, നമ്മളെ രണ്ട് സ്റ്റോറിലും, നമ്മളെ നിലവിൽ കാണുന്ന രണ്ട് സ്റ്റോറിലും ഇതെല്ലാം സ്റ്റോക്ക് ഉണ്ടാവും. അപ്പം നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വീണ്ടും വരാം. അപ്പം വെറൈറ്റികൾ ഇങ്ങനെ ഇങ്ങനെ വെറൈറ്റി എന്തൊക്കെ വേണോ അതാ എന്ത് കാണിക്കണമെന്നൊരു കൺഫ്യൂഷനിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ അത് കണക്ക് തന്നെ ഒത്തിരി പേര് ചോദിക്കണം, നല്ല അബായകൾ, നല്ല പാർട്ടി വെയറായിട്ടുള്ള അബായ കാണണം കേട്ടോ. അപ്പോൾ അതും ഇതിനിടയ്ക്ക് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. ഇതിപ്പോൾ ഇതെല്ലാം കാണിക്കണമെങ്കിൽ സമയങ്ങൾ കുറേ ഉണ്ട്.
ഞങ്ങൾ പല വീഡിയോ.
ആ പല വീഡിയോകളായിട്ട് കാണിക്കാം. അതെ കണ്ട, നിങ്ങളെ ഫങ്ഷനുകൾ ഇഷ്ടമാതിരിയുണ്ട്. അപ്പം ഈ ഒരു അബായ നല്ല ഇങ്ങനെ ഹെവി വർക്കുള്ളൊരു അബായ കിട്ടിയില്ല എന്ന് നിങ്ങൾക്ക് ടെൻഷനൊന്നും വേണ്ട. ഇതിൻ്റെ റേറ്റ് കൂടി ഞങ്ങൾക്ക് ഞാൻ പറയുന്നില്ല. റേറ്റ് കൂടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. കണ്ട, കാണുന്നുണ്ടെന്ന് തോന്നുന്നു, പറയുന്നില്ല, കണ്ടാൽ മതി. അപ്പോൾ അതിൻ്റെ കളർ ചാർട്ടുകൾ നോക്കുക. അപ്പോൾ എന്താ പറയുക, ചില കാണാൻ ഇത് വെഡ്ഡിങ്ങിൻ്റെ ഐറ്റംസാണ്. അപ്പോൾ അതിൻ്റെ വെഡ്ഡിങ് ആ ഒരു കളറിനെ കൺസെപ്റ്റ് ചെയ്തിട്ടാണ് ഇതൊക്കെ കൊണ്ടുവന്നിരിക്കുന്നുണ്ടോ. ഓക്കെ,
പിന്നെ ഷിയാസ് കരീമിന്റെ വൈഫ് ഇട്ടിരുന്നത് എല്ലാരും ചോദിക്കുന്നുണ്ട്.
ആണോ? അതൊക്കെ പറയണ്ടേതാ. ഇതൊക്കെ ഈ ഐറ്റംസാണ്. 2 പീസ് ആൻഡ് ഇന്നർ വരുന്നുണ്ട്. ഇത് നമ്മൾ നേരത്തെ രണ്ട് വട്ടം നമുക്ക് വന്നിങ്ങനെ സ്റ്റോക്ക് വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഇതിപ്പോൾ 2 ദിവസത്തിന് മുമ്പ് വന്നതാണ്. പിന്നെ നമ്മളിത് നേരത്തെ വീഡിയോ ചെയ്തുകൊണ്ടാണ് ഇതൊന്നും നമ്മൾ കാണിക്കാത്തത്.
വൈറലായി.
ഇപ്പോഴാണ് അത് ട്രെൻഡായത്. നമ്മൾ ഒരു നേരത്തെ കൊണ്ടുവന്ന് എല്ലാവരും കൊടുത്തപ്പോഴേ ട്രെൻഡായില്ല. ഇപ്പോഴാണ് എല്ലാവരും അന്വേഷിച്ച് വരുന്നത്. ഇന്ന് തന്നെ എത്ര പേര് അന്വേഷിച്ചതെന്ന് അറിയാമോ? ഇന്നിപ്പോൾ എത്ര പീസ് പോയത്? 7 എണ്ണം. ആ 7 പീസ് ഇന്ന് തന്നെ പോയിട്ടുണ്ട്. കാരണം വീഡിയോ എന്ന് കണ്ടെന്നറിയില്ല. ഇന്ന് തന്നെ ഒരു സ്റ്റോറിൽ 7 പീസ് പോയിട്ടുണ്ട്. ഞാൻ അവിടുത്തെ കാര്യം അറിയത്തില്ല, അത് ഞാൻ അന്വേഷിച്ചാലേ അറിയത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ പല കളറുണ്ട്. ഇപ്പം നമ്മൾ കാണിച്ചതിൻ്റെ പല കളറേ ആണ്ടോ. കാരണം നമ്മളെ വീഡിയോയിൽ വന്ന കളറും ഉണ്ട്, വരാത്ത കുറേ കളറുകളുണ്ട്. അങ്ങനെ കുറേ ഐറ്റംസുകൾ അതിലുണ്ട്. പിന്നെ നമ്മൾ ആ പർദ്ദ കാണിച്ച് മൊത്തം കണ്ടു തീർന്നില്ല. എന്താ എൻ്റെ പൊന്നെത്താമാരെ, നിങ്ങളെ മക്കളെ കണ്ടേ അങ്ങോട്ട് അയക്കും വെഡ്ഡിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഇതാ പൊളിച്ച് നിങ്ങൾക്കായാലും ആർക്കായാലും ഇടാം. നല്ല ഷോളിലൊക്കെ നല്ല അത്യാവശ്യം വർക്കുകൾ വേണ്ട, അത്യാവശ്യം വർക്കെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ വെറൈറ്റി കളറുകളാണ്. അപ്പോൾ നിങ്ങൾ എത്താൻ പറ്റുന്നവർ നമ്മളെ സ്റ്റോറിലേക്ക് തന്നെ തീർച്ചയായിട്ടും എത്തുക. എത്തിയാൽ നോക്കിയെടുക്കുക. വേണ്ട, ഒരുപാട് ഐറ്റംസ് ഉണ്ട്, ഒരുപാട് ഐറ്റംസുകൾ. അപ്പം അടുത്ത മോഡൽ കാര്യങ്ങളെല്ലാം അടുത്ത വീഡിയോ കാണാം. ഇപ്പം നിങ്ങൾക്ക് തന്നെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കൺഫ്യൂഷൻ. അപ്പോൾ ഇതിപ്പോൾ ഏത് കാണണം, ഏതെടുക്കണം, എങ്ങനെ എടുക്കണം. അപ്പോൾ നമ്മൾ ടീനേജ് വരെയും കൊണ്ടുവന്നിട്ടുണ്ട്, ചുരിദാറാറെ കൊണ്ടുവന്നിട്ടുണ്ട്, അബായ ഇത്തിരി വെറൈറ്റി ആയിട്ടുള്ള വന്നിട്ടുണ്ട്. നാളെ നല്ല ഇതൊക്കെ മേലെയുള്ള കുറേ വെറൈറ്റീസുകൾ വരാനുണ്ട്. അപ്പോൾ അത് നമ്മളതായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തും. അപ്പോൾ എന്താ പറയുക, നമ്മളെ സ്റ്റോറിലേക്ക് എത്താൻ പറ്റുന്ന സ്റ്റോറിലേക്ക് എത്തുക. ഒന്ന് കൊല്ലം കണ്ണൂർ റോഡിലേക്ക് തിരിയുമ്പോൾ അയത്തിലി ജംഗ്ഷനിലുമാണ്, പിന്നെ ആലങ്കോട് ജുമാ മസ്ജിദിൻ്റെ ഓപ്പോസിറ്റുമാണ്. അപ്പോൾ രണ്ട് ഷോപ്പിൽ എത്താൻ പറ്റുന്നവർ അവിടെ തന്നെ എത്തിയെടുക്കുക. ഇനി ഓൺലൈൻ വേണമെന്നുള്ളത് ഈ കണ്ടത് ഒരു കൺഫ്യൂഷനാവും. അപ്പോൾ അതുകൊണ്ട് ഓൺലൈൻ ഇതിലേക്ക് അധികം നോക്കാതിരിക്കുക. പിന്നെ വന്നു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കിട്ടും. നിങ്ങളാ കാണുന്ന അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് കഴിഞ്ഞാൽ കിട്ടും. കാരണം ഒരു 100-200 മോഡലുണ്ട്. നമ്മൾ വേറെ തുച്ഛമായിട്ടുള്ളൊരു 4-5 മോഡൽ മാത്രമേ നിങ്ങളെ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എന്താ പറയുക, കണ്ടോ, ഇങ്ങനത്തെ ഒന്നും നമ്മൾ കാണിച്ചില്ല. അപ്പോൾ കാണാൻ ഇഷ്ടമാതിരിയുണ്ട്.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വാച്ച് ചെയ്തുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മളെ കാണാത്തത് കൊണ്ട് നിങ്ങൾ അന്വേഷിച്ചത് നല്ലൊരു കാര്യമായി. അപ്പം തീർച്ചയായിട്ടും ഉത്തരം നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്ത് കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ പറയും, അതിനുള്ള മറുപടി നമ്മൾ തരുന്നതാണ്. പിന്നെ നിങ്ങളുടെ സെലക്ഷനായാലും കാര്യങ്ങളായാലും എന്ത് ചോദിച്ചു കഴിഞ്ഞാലും നിങ്ങളെ കരങ്ങളിലേക്ക് നമുക്ക് എത്തിത്തരും. കാരണം എടുത്തു പറയുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ റേറ്റ് വളരെ കുറവായിരിക്കും മാർക്കറ്റിൽ എവിടത്തേക്കാട്ടിയിട്ടും. അപ്പം നിങ്ങൾ ഇത്തിരി ദൂരെ നിന്നൊക്കെ ഒരാൾ രണ്ടിപ്പം ആലപ്പുഴയിൽ നിന്നൊക്കെ കുറച്ച് പേര് വന്ന് ഈ ഇടയ്ക്ക് 2 ദിവസത്തിന് മുമ്പ് നമ്മളെ കൊല്ലം സ്റ്റോർ വിസിറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ട്. അവരുടെയൊക്കെ അഭിപ്രായം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ആലപ്പുഴയൊക്കെ ഒരുപാട് കടകളിൽ നിന്നൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ഈ ഒരു വിലയുടെ ഒരു വ്യത്യാസം കണ്ടപ്പോൾ അവർ തന്നെ ആകെ കൺഫ്യൂഷനായിപ്പോയി. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ അവരുടെ കുറേ ഒരു ഫാമിലീസ് വെഡ്ഡിങ് ഉണ്ട്. അപ്പോൾ അവരെല്ലാം അബായ ഉപയോഗിക്കുന്നവരാണ്. അപ്പോൾ എല്ലാവരും തിരിച്ചിങ്ങോട്ട് കൊണ്ടുവരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വരുന്ന കസ്റ്റമറെ നമ്മൾ ചിലവർക്ക് പ്രൈവസി ഉള്ളതുകൊണ്ട് ആരുടെയും വീഡിയോ നമ്മൾ എടുത്ത് ഇടാത്തതാണ്. കാരണം അവരുടെ പറയുന്ന അഭിപ്രായങ്ങൾ നമ്മൾ പറയുന്നുണ്ട്. കാരണം അവരൊക്കെ ചിലപ്പോൾ മറ്റ് ഷോപ്പുകളിലൊക്കെ ബന്ധങ്ങളും പല കാര്യങ്ങളും ഉള്ളവരായിരിക്കും. അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് അവരുടെ വീഡിയോ നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ നമ്മൾ കണ്ടുമുട്ടാം. ഓക്കെ.